എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പൂർത്തിയായ Plus One Economics-ലെ FY 435 എന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ വൺ വേർഡ് ക്വസ്റ്റ്യനുകളാണ് നമ്മുടെ ക്ലാസ് റൂം ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമുക്ക് ആ ചാപ്റ്ററിലെ മറ്റു 2 മാർക്കിൻ്റെതും മറ്റുമൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങൾ, അത് പ്രധാനമായിട്ടും എങ്ങനെയൊക്കെയായിരുന്നു അതിനെ നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ ഇനി ശ്രദ്ധിക്കേണ്ടതാവുന്ന, ഇനിയും ഇത്തരത്തിൽ എക്സാമുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കണ്ടു കഴിഞ്ഞതാണ്, നല്ലതുപോലെ പരീക്ഷ എഴുതിയതാണ്. ഇനി ഒന്ന് പരിശോധിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് 11 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങളാണ്. ഈ ക്വസ്റ്റ്യൻ തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ ഷോർട്ടായിട്ട് ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിലെ 5 ക്വസ്റ്റ്യനുകളിൽ നമ്മൾ ആൻസർ പൂർത്തിയാക്കേണ്ടത് നാലെണ്ണമാണ്. നാലെണ്ണമാണ് മാർക്കിന് വേണ്ടി പരിഗണിക്കുകയുള്ളൂ. അഞ്ചും എഴുതാം, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന നാലെണ്ണം ഇവിടെ സ്കോറിന് വേണ്ടി പരിഗണിക്കും. അപ്പോൾ അതിൽ 11-ാമത്തെ question, what are the goals of 5 year plans? ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നാണ്. അപ്പോൾ അത് 4 ലക്ഷ്യങ്ങൾ ഉണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ 12-ാം പഞ്ചവത്സര പദ്ധതി വരെ ഒരുപാട് മേഖലകളിൽ ലക്ഷ്യങ്ങളായിരുന്നെങ്കിലും പൊതുവെ അതിനെ ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇക്കണോമിക് ഗ്രോത്താണ്, സാമ്പത്തിക വളർച്ച. രണ്ടാമത്തത് മോഡേണൈസേഷൻ, ആധുനികവൽക്കരണം. മൂന്നാമത്തത് ഇക്വിറ്റി അല്ലെ, സമത്വം. 4 സെൽഫ് സഫിഷ്യൻസി, സ്വാശ്രയത്വം. ഈ 4 ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചാണ് ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ആ നാലെണ്ണം പേര് മാത്രം എഴുതേണ്ടതേ ഉള്ളൂ, വിശദീകരിക്കേണ്ടതില്ല. കാരണം 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണത്. Then 12-ാമത്തത് what is poverty line എന്നുള്ളതാണ്. എന്താണ് ദാരിദ്ര്യരേഖ എന്നുള്ളതാണ്. ഇതൊരു സാങ്കല്പിക രേഖയാണ്. ദരിദ്രരെയും ദരിദ്രരല്ലാത്തവരെയും വേർതിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ. അപ്പോൾ അതിൽ 2400 കാലോറി ഊർജം ഗ്രാമപ്രദേശങ്ങളിലും 2100 കാലോറി ഊർജം നഗരങ്ങളിലും ഉപഭോഗം വഴി ലഭിക്കുമ്പോൾ അവർ ദരിദ്രരല്ല. എന്നാൽ അതിന് താഴെയാണെങ്കിൽ, കൺസംഷൻ പാറ്റേൺ അതിന് താഴെയാണെങ്കിൽ അത് ദാരിദ്ര്യം, BPL, below poverty ലൈനാണ്. അപ്പോൾ ദാരിദ്ര്യ രേഖ എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക രേഖയാണ്, ദരിദ്രരെയും ദരിദ്രരല്ലാത്തവരെയും വേർതിരിക്കുന്നത്. അവിടെ 2400 കാലറിയും 2100 കാലറിയും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എന്ന തരത്തിലതിനെ വേർതിരിക്കുക എന്നുള്ളതാണ് എഴുതേണ്ടത്. ഇനി 13, write a short notes about organic farming. ജൈവ കൃഷിയെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ജൈവ കൃഷി എന്ന് പറയുന്നത് ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളും ഉപയോഗിച്ച് കാർഷിക മേഖലയിൽ ഫലഭൂയിഷ്ടമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ജൈവ കൃഷി എന്ന് പറയുന്നത്. അതിന്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സിലേക്കൊന്നും അതിലേക്ക് പോകേണ്ടതില്ല. 14, what is mean by pie diagram? Pie diagram എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയിലെ ഡാറ്റകളെ പ്രസൻറ്റ് ചെയ്യുന്നതാണ് പൈ ഡയഗ്രാം എന്ന് പറയുന്നത്. സാധാരണ പെർസെൻറ്റേജിലാണ് തന്നിരിക്കുന്നതെങ്കിൽ ഇൻറ്റു 3.6 എന്നുള്ളതിലേക്ക് കൊടുത്തു ആംഗിളിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈ ഡയഗ്രാം എന്നുള്ളതിൽ നമുക്ക് വരച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. Then last 15ആണ്, mention any four steps for making a project എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രോജക്റ്റിന് അതിന്റെ 7 സ്റ്റെപ്പുകളുണ്ട് അല്ലേ? Identifying a problem or area of study എന്ന് പറയുന്നതാണ് ആദ്യത്തെ step. Choice of target group രണ്ടാമത്തതാണ്. Collection of data അത് 3. നാലാമത് ഇൻ്റർപ്രട്ടേഷൻ, അതുപോലെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് നാലാമത്തെ സ്റ്റെപ്പ്. അഞ്ചിൽ അനാലിസിസ് ആണ്. ആറാമത്തതിൽ കൺക്ലൂഷനും ഏഴാമത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത് ബിബ്ലിയോഗ്രഫിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് 4 സ്റ്റെപ്പുകൾ, എനി 4 സ്റ്റെപ്സാണ്. അപ്പോൾ ഏതെങ്കിലും 4 സ്റ്റെപ്പുകൾ, ആദ്യത്തെ നാലെണ്ണം എഴുതുന്നതായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. അങ്ങനെ എഴുതുന്നതോട് കൂടിയിട്ട് ആ 2 മാർക്കും അവിടെ ലഭിക്കും. ഇനി 3ഉം 4ഉം 5ഉം 8ഉം മാർക്കിന്റെത് അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം. Okay, bye.